സുഹൃത്തുക്കളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംഭവം നടക്കുന്നത് 2016 കാസർഗോഡ് ജില്ലയിലെ ബേഡകം പോലീസ് സ്റ്റേഷനിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. അതായത് അതിനടുത്ത് തന്നെ ഏകദേശം 1 കിലോമീറ്റർ ചുറ്റളവിലുള്ള ഒരു വീട്ടിൽ 22 വയസ്സായ ഒരു യുവതി ജീവനൊടുക്കിയിരിക്കുന്നു എന്നാണ് വിളിച്ചയാൾ പറഞ്ഞത്. പെട്ടെന്ന് തന്നെ പോലീസും പാർട്ടിയും അങ്ങോട്ട് പോകുന്നു. അവിടെ എത്തുമ്പോഴെന്ന് പറഞ്ഞാൽ ഹൃദയ ഭേദകമായൊരു കാഴ്ചയായിരുന്നു. കാരണം അച്ഛൻ്റെയും അമ്മയുടെയും ഏക പ്രതീക്ഷ, കമ്പ്യൂട്ടർ സയൻസിന് നല്ല മാർക്ക് വാങ്ങിയ ഒരു യുവതി ഏതോ പ്രണയച്ചതിയിൽപ്പെട്ടിട്ടാണ് ജീവനൊടുക്കിയത് എന്ന് അന്വേഷിച്ചപ്പോഴും മനസ്സിലായി. ഏതായാലും ആ ഒരു പയ്യനെ കണ്ടെത്തണമല്ലോ, ആരാണ് ചതിച്ചത് എന്നൊക്കെ അറിയണമല്ലോ. അങ്ങനെ ചോദിച്ചപ്പോഴേ ഒരു പയ്യനുമായിട്ട്, അതായത് ബേബിക്കാനം സ്വദേശിയായ സതീഷ് എന്ന് പറയുന്ന ഒരു പയ്യനുമായിട്ട് പ്രണയത്തിലായിരുന്നു. ആ പയ്യനുമായിട്ട് പിന്നീട് തെറ്റിപ്പിരിഞ്ഞപ്പോഴാണ് ഇത് ചെയ്തത് എന്നൊക്കെ മനസ്സിലാക്കിയ പോലീസ് ഈ പയ്യനെ കസ്റ്റഡിയിലെടുക്കുന്നു. സതീഷിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുകയാണ്. ചോദ്യം ചെയ്യില്ലെന്ന് പറഞ്ഞാൽ കൃത്യമായിട്ട് മറുപടി പറഞ്ഞു. പക്ഷേ ഈ മരണവുമായി ബന്ധിപ്പിക്കുന്ന ഒരു തെളിവുകളും കിട്ടാത്തതുകൊണ്ട് പോലീസ് അയാളെ വെറുതെ വിടുകയാണ്. അങ്ങനെ അയാൾ പുറത്തിറങ്ങുന്നു. പിന്നീട് വർഷങ്ങൾ കഴിഞ്ഞു. 2023 മെയ് 16-ാം തീയതി കാസർഗോഡ് ജില്ലയിലെ ഉദുമയ്ക്കടുത്തുള്ള ബാര എന്ന് പറയുന്ന പ്രദേശം, ഒരു വീട്ടില് ഒരു വീട്ടമ്മ 34 വയസ്സുള്ള ദേവിക തന്റെ രണ്ട് മക്കളെ സ്കൂളിലേക്ക് വിടാൻ വേണ്ടിയിട്ട് ഒരുക്കുകയാണ്. ഒരുക്കുമ്പോൾ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയോട് ചില ജോലികളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അമ്മയും അതുപോലെ തന്നെ മകളും പിന്നെ മകളുടെ രണ്ട് കുഞ്ഞുങ്ങളുമാണ് ആ വീട്ടിൽ താമസിക്കുന്നത്. ദേവികയുടെ ഭർത്താവുമായിട്ട് ചെറിയ പ്രശ്നങ്ങളുണ്ട്. അതുകൊണ്ട് തന്നെ പിരിഞ്ഞിട്ടാണ് അവരിപ്പോഴും അമ്മയുടെ കൂടെ വന്ന് താമസിക്കുന്നത്. ദേവികയാണെങ്കിൽ ടൗണിൽ തന്നെ ഒരു ബ്യൂട്ടി പാർലർ നടത്തുകയാണ്. രണ്ടോ മൂന്നോ ജോലിക്കാരൊക്കെ ഉണ്ട്, നല്ല വരുമാനവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അത് മാത്രവുമല്ല, കല്യാണമൊക്കെ ഉണ്ടെങ്കിൽ ആ വീട്ടിൽ പോയിട്ട് മേക്കപ്പ് ചെയ്തു കൊടുക്കുന്ന ജോലി വരെ ഏറ്റെടുക്കാറുണ്ട് ദേവിക. അങ്ങനെ നല്ല പൈസയും വരുമാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. അന്ന് മെയ് 16-ാം തീയതി അമ്മയോട് പറഞ്ഞു, ഞാൻ നേരെ ബ്യൂട്ടി പാർലറിലേക്ക് പോകും, അത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു മീറ്റിംഗ് ഉണ്ട് ഞങ്ങളുടെ അസോസിയേഷന്റെ. ആ മീറ്റിംഗ് കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്കാണ് വരിക. വീട്ടിൽ വന്നതിന് ശേഷം നമുക്ക് ഭക്ഷണം കഴിക്കാം, ഞാൻ ഇന്ന് ഭക്ഷണം കൊണ്ടുപോകുന്നില്ല എന്ന് അമ്മയോട് പറയുകയും അങ്ങനെ മക്കളെ ഒരുക്കി വിട്ടതിന് ശേഷം അതിന്റെ പുറകെ തന്നെ ദേവികയും പോവുകയും ചെയ്തു. ഉച്ചവരെ അമ്മ കാത്തിരുന്നു, മകള് വന്നിട്ടില്ല. ഏതായാലും അമ്മ ഭക്ഷണമൊക്കെ കഴിച്ചു. 4 മണിയോട് കൂടിയിട്ട് കൊച്ചുമകള് മക്കളെത്തി, അവർക്ക് ഭക്ഷണവും കാര്യങ്ങളൊക്കെ കൊടുത്തു. എന്നിട്ടും മകള് വന്നിട്ടില്ല. ഏതായാലും ഫോൺ നമ്പറിലൊന്ന് വിളിച്ചു നോക്കാമെന്ന് കരുതി അമ്മ ദേവികയുടെ മൊബൈൽ നമ്പറിലേക്ക് വിളിക്കുകയാണ്. വിളിച്ചപ്പോഴൊക്കെ സ്വിച്ച് ഓഫ് എന്നാണ് കാണുന്നത്. 4:30 മണിയോട് കൂടിയിട്ട് അമ്മയുടെ മൊബൈലിലേക്ക് ഒരു ഫോൺ കോൾ വരികയാണ്. ഈ ഫോൺ കോൾ വന്നതും അമ്മ അലർച്ചയോടുകൂടി അവിടെ വീഴുകയും ചെയ്തു. അതായത് അവർ പറഞ്ഞത് ഇതാണ്, നിങ്ങളുടെ മകൾ കാഞ്ഞങ്ങാടുള്ള ഒരു ലോഡ്ജ് മുറിയിൽ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്നുള്ള ഒരു വാർത്തയാണ് വന്നത്. നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ എന്ന് പറഞ്ഞ ആ ഒരു ബാര എന്ന് പറയുന്ന പ്രദേശത്ത് ഈ ഒരു വാർത്ത കാട്ടുതീ പോലെ പരന്നു. എല്ലാവരും ആ വീട്ടിലേക്ക് ഒഴുകാൻ തുടങ്ങി. പലരും പല കഥകൾ പറയാൻ തുടങ്ങി. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഭർത്താവുമായിട്ട് പിണങ്ങിയിരിക്കുന്ന ഒരു സ്ത്രീ ആയതുകൊണ്ട് തന്നെ ഒരുപാട് കഥകൾ വരാൻ തുടങ്ങി. പിന്നെ ബ്യൂട്ടി പാർലർ നടത്തുന്നതാണ്, രാത്രി ആ സമയത്തൊക്കെ ജോലിയും കഴിഞ്ഞ് വരാറുണ്ട് എന്നിങ്ങനെയുള്ള കഥകളും കാര്യങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഏതായാലും പോലീസ് അന്വേഷണത്തിൽ മനസ്സിലായത് ഒരു സുഹൃത്തിന്റെ കൂടെയാണ് ആ ലോഡ്ജിലേക്ക് പോയിരിക്കുന്നത്. സുഹൃത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുമായിട്ട് എല്ലാ തരത്തിലുള്ള ബന്ധവുമുള്ള സതീഷ് എന്ന് പറയുന്ന ഒരു സെക്യൂരിറ്റി കമ്പനി നടത്തുന്ന ഒരു ചെറുപ്പക്കാരനാണ്. ഏതായാലും അയാളുടെ ലോഡ്ജിൽ തന്നെയാണ് കൊല്ലപ്പെട്ടത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അയാൾ നേരിട്ട് തന്നെയാണ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായത്. ഏതായാലും സതീഷിനോട് ചോദിച്ചു, നീ എന്തിനാണ് ഇവരെ കൊലപ്പെടുത്തിയത്, എന്തിനാണ് നീ ഒരു അബദ്ധം ചെയ്തത് എന്നൊക്കെ ചോദിച്ചപ്പോഴേ സതീഷ് എല്ലാ കാര്യങ്ങളും പറയുകയാണ്. സതീഷ് പറയുന്നതിന് മുമ്പേ ദേവിക എങ്ങനെ സതീഷിനെ കണ്ടെത്തി എന്നുള്ള കാര്യമാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. 2009 +2 പഠനങ്ങൾക്കൊക്കെ ശേഷം അച്ഛൻ്റെയും അമ്മയുടെയും ഏക മകളായ ദേവിക പഠിക്കാൻ അത്ര മിടുക്കിയൊന്നുമല്ല, പക്ഷേ കലോത്സവത്തിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിത്രം വരയ്ക്കും, പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഈ ആർട്ടിസ്റ്റുകൾക്ക് മേക്കപ്പ് ഇട്ട് കൊടുത്തും അങ്ങനെ നല്ല പേരൊക്കെ നേടിയിരുന്നു. അതുകൊണ്ട് തന്നെ ടീച്ചർമാർക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അങ്ങനെ +2 കഴിഞ്ഞതിന് ശേഷം ഇനി ഞാൻ പഠിക്കാൻ പോകുന്നില്ല, ഇനി ഞാൻ ഇതുപോലെയുള്ള എന്തെങ്കിലും കോഴ്സിന് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞ് ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിക്കാൻ പോവുകയും ചെയ്തു. ഏതായാലും മകളുടെ ഈ പെരുമാറ്റവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോഴേ അച്ഛനും അമ്മയ്ക്കും തോന്നി ഇവളെ അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവില്ല, ചിലപ്പോൾ ഇവൾ ആരുടെയെങ്കിലും കൂടെ ഇറങ്ങിപ്പോകും, ഇല്ലെങ്കിലും എന്ന് പറഞ്ഞാൽ നമുക്ക് പേരുദോഷമുണ്ടാകും, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എത്രയും പെട്ടെന്ന് കല്യാണം നടത്തി വിടാം എന്ന് വിചാരിച്ച് ആ നാട്ടിൽ തന്നെയുള്ള ഒരു ചെറുപ്പക്കാരനെ കണ്ടെത്തുന്നു. ആ ചെറുപ്പക്കാരനുമായിട്ട് 2009 ദേവികയുടെ വിവാഹം നടത്തുകയാണ്. അതിനുശേഷം എന്ന് പറഞ്ഞ് ഇവര് സന്തോഷകരമായ ജീവിതമായിരുന്നു. അതിനിടയ്ക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മക്കൾ പറന്നു. രണ്ട് മക്കളൊക്കെ പറന്നപ്പോഴേ ഭർത്താവിനാണെങ്കിൽ കൂലിപ്പണിയാണ്, അദ്ദേഹത്തിന്റെ വരുമാനം എവിടെയും എത്തുന്നില്ല. അപ്പോഴാണ് ദേവിക പറഞ്ഞത്, ഞാൻ ഏതായാലും ബ്യൂട്ടീഷ്യൻ കോഴ്സൊക്കെ പഠിച്ചിട്ടുണ്ട്, ഏതായാലും ഞാനും കൂടി എന്തെങ്കിലും ഒരു ജോലി നോക്കട്ടെ എന്ന് പറഞ്ഞപ്പോഴേ ഭർത്താവ് പറഞ്ഞു, ശരി നീ ഏതെങ്കിലും ജോലി നോക്കിക്കോളൂ, അതായത് നീ പഠിച്ച കോഴ്സല്ലേ എന്നൊക്കെ പറഞ്ഞ് പിന്നീട് അടുത്തുള്ള കല്യാണങ്ങളിലൊക്കെ പോയിട്ട് ഒരു സഹായിയായി നിന്നുകൊണ്ട്, അതായത് മേക്കപ്പ് ഇടാൻ ഒരു സഹായിയായി നിന്നുകൊണ്ടുള്ള ജോലിയും ആരംഭിച്ചു. അങ്ങനെ പതിയെ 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 എന്ന് പറഞ്ഞ് ഇവർ സ്വന്തമായിട്ട് വർക്ക് എടുക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വീടിന്റെ അടുത്ത് തന്നെയുള്ള വർക്കുകൾ മാത്രമാണ് എടുക്കുന്നത്. എന്നാൽ മാസങ്ങൾ കഴിഞ്ഞപ്പോഴേ ഇവരുടെ ഡിമാൻഡ് കൂടി. അതായത് ആശാനെക്കാട്ടിയും വലിയ ശിഷ്യ എന്നൊക്കെ പറയാറില്ലേ, എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മേക്കപ്പിൽ ദേവികയെ കവച്ചു വെക്കാൻ ഒരാൾ പോലും ഇല്ലാതായി. അങ്ങനെ ഒരുപാട് വിവാഹങ്ങൾ ദേവികയ്ക്ക് വരാൻ തുടങ്ങി. അവിടെ അടുത്തുനിന്ന് മാത്രമല്ല കുറെ ദൂരെ നിന്നും വരാൻ തുടങ്ങി. ഏതായാലും ഭാര്യ പിന്നീടെന്ന് പറഞ്ഞാൽ രാത്രിയൊക്കെ വൈകിട്ട് വരുമ്പോഴേ ഭർത്താവിന് ചെറിയൊരു പ്രശ്നം, അതായത് നീ അടുത്തുള്ള ഏതെങ്കിലും ജോലിക്ക് പോയാൽ മതി, ഇത്ര ദൂരെയൊന്നും പോയിട്ടുള്ള ഇത് നമുക്ക് വേണ്ട എന്ന് പറഞ്ഞപ്പോഴ് ദേവിക പറഞ്ഞു, ഒരിക്കലുമില്ല, അതായത് നിങ്ങൾക്ക് വേണമെങ്കിൽ പോകാം, ഞാൻ ഈ ജോലി വിടത്തേയില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ മക്കളെ എനിക്ക് നല്ല രീതിയിൽ വളർത്തണം. അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭർത്താവിനെക്കാട്ടിയും മൂന്നിരട്ടി ശമ്പളമാണ് ഒരു ദിവസം ദേവിക വാങ്ങിക്കുന്നത് എന്നുള്ളതാണ്. ഭർത്താവിന് കൂലിപ്പണിയെടുത്താൽ കിട്ടുന്നത് 1000-ഓ 1200 രൂപയോ ആണ്. പക്ഷേ ദേവിക ഉണ്ടാക്കുന്നത് 5000-ഉം 6000-ഉം രൂപയാണ്. ഏതായാലും ഇതിൻ്റെ ഒരു അഹങ്കാരത്തിൽ ഭർത്താവ് പോകുന്നുണ്ടെങ്കിൽ പോയിക്കോട്ടെ, ഭർത്താവില്ലെങ്കിലും എനിക്ക് കുഴപ്പമില്ല, അയാൾ ഇല്ലാതായി കഴിഞ്ഞാൽ എനിക്ക് സ്വതന്ത്രമായിട്ട് ജീവിക്കാം. ഇപ്പോഴാണെങ്കിലും എന്ന് പറഞ്ഞാൽ അയാളോട് ഒരുപാട് കാര്യങ്ങൾ പറയണം, രാത്രിയൊക്കെ വരുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ കൊണ്ട് ശല്യമാണ്. അതുകൊണ്ട് തന്നെ ഭർത്താവിനോട് പറഞ്ഞൊരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ടുപേർക്കും പിരിയാം. ഏതായാലും അങ്ങനെ ഭർത്താവ് ഭർത്താവിന്റെ വീട്ടിലേക്ക് പോകുന്നു. ഇവർ ആണെങ്കിൽ മക്കളെയും കൊണ്ട് സ്വന്തം വീട്ടിലേക്ക് വരുന്നു. ഭർത്താവ് സ്കൂളിൽ പോയിട്ട് മക്കളെ കാണും, അവർക്ക് ആവശ്യമുള്ളതൊക്കെ കൊടുക്കും. പക്ഷെ അതൊന്നും ദേവികക്ക് ഇഷ്ടവുമല്ല. എന്നാലും ഇവർ നിയമപരമായിട്ട് ബന്ധമൊന്നും വേർപ്പെടുത്തിയിട്ടില്ല. അങ്ങനെ ദേവിക കുറെ നാൾ കഴിഞ്ഞതിന് ശേഷം പൈസയൊക്കെയായി, അങ്ങനെ സ്വന്തമായിട്ട് പൈസയൊക്കെ ആയപ്പോഴേ ഉദുമ ടൗണിൽ തന്നെ ഒരു ബ്യൂട്ടി പാർലർ എടുക്കുന്നു. അതിനുശേഷം എന്ന് പറഞ്ഞാൽ അവിടെ ജോലിക്കാരെ വെക്കുന്നു. പിന്നീട് ഇവർ നല്ല രീതിയിലുള്ള ബിസിയാകുന്നു. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഇവരുടെ അസോസിയേഷനിലൊക്കെ മെമ്പർഷിപ്പ് എടുക്കുകയാണ്. പിന്നീട് മീറ്റിംഗ്, പല പരിപാടികൾ പറഞ്ഞ് ഈ അസോസിയേഷന്റെ കാര്യങ്ങൾക്കൊക്കെ പോകാൻ തുടങ്ങി. അങ്ങനെ ഇരിക്കെയാണ് സ്ഥിരമായിട്ട് താൻ പോകുന്ന വഴിയിൽ ഒരു ചെറുപ്പക്കാരനെ കണ്ടുമുട്ടുന്നത്. അതായത് സതീഷ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സെക്യൂരിറ്റി കമ്പനി നടത്തുകയാണ് അയാള്. അയാൾ ബേവിക്കാനം സ്വദേശിയുമാണ്. അയാൾ എപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എതിർവശത്തൂടെ വരും, ഇവര് തമ്മിലൊരു പുഞ്ചിരി. പിന്നീട് എന്ന് പറഞ്ഞാൽ ഇവര് രണ്ടുപേരും സംസാരിക്കാൻ തുടങ്ങി. അങ്ങനെ അതൊരു വലിയ പരിചയത്തിലേക്ക് മാറുന്നു. കുറെ നാൾ കഴിഞ്ഞപ്പോഴേ ഒരു ദിവസം ഈ സതീഷ് വന്ന് പറയുകയാണ്, എനിക്കും ഈ ഒരു കോഴ്സ് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, എന്നെ ഒന്ന് പഠിപ്പിക്കാമോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതിനെന്താ, ഒരു കാര്യം ചെയ്യൂ, താങ്കൾ തന്നെ ഇരുന്നോളൂ, താങ്കളെ ഞാൻ മേക്കപ്പ് ഇടാം എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ സതീഷിനെ തന്നെ പഠിപ്പിക്കാൻ തുടങ്ങി. ഏതായാലും ആ ഒരു പഠിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് രണ്ടുപേരും അവിഹിതമായ ബന്ധത്തിലേക്ക് നീങ്ങുകയാണ്. അതായത് പിന്നീട് പലപ്പോഴും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സതീഷ് താമസിക്കുന്ന ലോഡ്ജിലേക്ക് വരെ ഇവർ പോകാൻ തുടങ്ങി. കാഞ്ഞങ്ങാടുള്ള ഒരു ലോഡ്ജിലാണ് സതീഷ് താമസിക്കുന്നത്. അത് മാത്രവുമല്ല, സതീഷ് ഒരു സെക്യൂരിറ്റി കമ്പനി നടത്തുകയാണ്. പിന്നീട് ഇവര് തമ്മിലെന്ന് പറഞ്ഞാൽ രഹസ്യമായിട്ട് ബന്ധപ്പെടാൻ തുടങ്ങി. ഇത് ഒരാൾക്ക് പോലും അറിയില്ല. പലപ്പോഴും അസോസിയേഷന്റെ മീറ്റിംഗ് ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ് ഇവർ വീട്ടിൽ നിന്നും പുറത്തു പോകാറ്. പാവം ഭർത്താവ് പോലും ഇത് അറിഞ്ഞിട്ടില്ല. അറിഞ്ഞിരുന്നുവെങ്കിൽ അന്ന് തന്നെ ഇവരെ ഒഴിവാക്കിയിട്ട് അയാൾ വേറെ ജീവിതം നോക്കിയേനെ. ഇവരെ വിശ്വസിച്ച്, അതായത് തൻ്റെ മക്കളുടെ അമ്മയല്ലേ, അവൾ അവിടെ അങ്ങനെ ഇരിക്കുമ്പോഴേ എനിക്കൊരു വിവാഹം വേണ്ട എന്ന് കരുതിയിട്ട് ആ പാവമാണെങ്കിൽ കല്യാണവും കഴിച്ചിട്ടില്ല. അങ്ങനെ ഈ സതീഷുമായിട്ടെന്ന് പറഞ്ഞാൽ പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായ ബന്ധമുണ്ടാകുന്നു ദേവികയുമായിട്ട്. അങ്ങനെ ഒരു ദിവസം സതീഷിനോട് പറയുകയാണ്, നീ ഒരു കാര്യം ചെയ്യണം, നീ എന്നെ വിവാഹം കഴിക്കണം, അതായത് നിന്റെ ഭാര്യയെ നീ ഉപേക്ഷിക്കണം. ഇത് കേട്ടപ്പോഴും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സതീഷ് ഞെട്ടിപ്പോയി. കാരണം സതീഷ് പറഞ്ഞു, അതൊരിക്കലും നടക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കിതുപോലെ പോകാം, നിനക്ക് നിന്റേതായ ജോലിയും കാര്യങ്ങളും സമ്പാദ്യങ്ങളും ഉണ്ട്, എനിക്ക് എൻ്റെതായ ജോലിയും കാര്യങ്ങളും സമ്പാദ്യങ്ങളും ഉണ്ട്, ആരും അറിയാതെ ഈ ബന്ധം ഇങ്ങനെ അങ്ങ് പോകട്ടെ. കാരണം നമുക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പവുമില്ലല്ലോ, എൻ്റെ ഭാര്യയ്ക്കും കുഴപ്പമില്ല, നിന്റെ ഭർത്താവിനും കുഴപ്പമില്ല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ വിവാഹത്തിനെ പറ്റിയൊന്നും നീ ചിന്തിക്കണ്ട. അത് മാത്രവുമല്ല, സതീഷിന് ഒരു വലിയ പ്രശ്നവുമുണ്ട്. അതായത് സതീഷിന്റെ ഭാര്യയ്ക്ക് കോടിക്കണക്കിന് സ്വത്തുണ്ട്. എങ്ങാനും ഭാര്യ പിണങ്ങി പോയിട്ടുണ്ടെങ്കിൽ ആ സ്വത്ത് മുഴുവൻ നഷ്ടപ്പെടുന്നു സതീഷിനറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തന്റെ ഭാര്യയെ ഒരിക്കലും ഒഴിവാക്കാൻ അയാൾ കൂട്ടുനിൽക്കത്തില്ല. അങ്ങനെ ദേവികയോട് പറഞ്ഞു അതൊരിക്കലും നടക്കാത്തതാണ്. പക്ഷെ ദേവികയുടെ ശല്യം കൂടിക്കൂടി വരികയാണ്. അങ്ങനെ ശല്യം കൂടിക്കൂടി വന്നപ്പോഴേ ഒരു ദിവസം ദേവിക ഒരു ഫോട്ടോ കാണിച്ചിട്ട് പറഞ്ഞു, ഇതല്ലേ നിന്റെ വീട്, ഒരു ദിവസം ഞാൻ അവിടത്തേക്ക് വരുന്നുണ്ട്, നീ അധികകാലം ഇങ്ങനെ പോകത്തില്ല എന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. ഇത് കേട്ടപ്പോഴും സതീഷിനെ എങ്ങനെയെങ്കിലും ഇവളെ ഒഴിവാക്കണം. എങ്ങനെ ഒഴിവാക്കാം? തൻ്റെ വീട്ടിൽ വന്നിട്ട് ഈ കഥ പറഞ്ഞു കഴിഞ്ഞാൽ ആ നിമിഷം എന്ന് പറഞ്ഞാൽ തൻ്റെ ഭാര്യ പിണങ്ങിപ്പോകും, കോടിക്കണക്കിന് രൂപ തനിക്ക് നഷ്ടപ്പെടും. എങ്ങനെയെങ്കിലും ചതിയിലൂടെ ഇവരെ ഒഴിവാക്കണം എന്ന് വിചാരിച്ച സതീഷ് 2023 മെയ് 16-ാം തീയതി അസോസിയേഷന്റെ മീറ്റിങ്ങിന് ഇവർ വരുമെന്നറിയാം. അങ്ങനെ മീറ്റിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് കാഞ്ഞങ്ങാടുള്ള തൻ്റെ ലോഡ്ജിലേക്ക് പോകാം. ലോഡ്ജിലേക്ക് വരാനാണെങ്കിൽ ആ സ്ത്രീ തയ്യാറല്ലായിരുന്നു. പക്ഷേ അവരെ നിർബന്ധിച്ചു കൊണ്ടുപോകുന്നതൊക്കെ ഈ CCTVയിൽ കാണാമായിരുന്നു. അങ്ങനെ റൂമിലെത്തുന്നു. റൂമിലെത്തിയതിന് ശേഷം ഇവർ തമ്മിൽ സംസാരിക്കുന്നു. സംസാരത്തിൻ്റെ ഇടയിൽ സതീഷ് പറയുകയാണ്, ഒരിക്കലും നമുക്ക് കല്യാണം കഴിക്കാൻ കഴിയില്ല, അതായത് കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ഭാര്യയെ ഒഴിവാക്കേണ്ടി വരും എന്നൊക്കെ സതീഷ് കൃത്യമായിട്ട് പറഞ്ഞു. അതായത് എനിക്ക് കോടികൾ നഷ്ടപ്പെടും. അപ്പോഴൊക്കെ ദേവിക പറഞ്ഞു, ഒരിക്കലും ഞാനതിനെ സമ്മതിക്കൂല, അതായത് നമുക്കൊന്നിച്ച് ജീവിക്കണം, എന്നെ കല്യാണം കഴിച്ചേ തീരൂ എന്നൊക്കെ പറഞ്ഞു. എനിക്ക് മക്കളുണ്ട് എന്നൊക്കെ പറഞ്ഞു. എനിക്കും മക്കളുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് ദേവിക അങ്ങ് തർക്കിക്കാൻ തുടങ്ങി. ആ തർക്കത്തിനൊടുവിൽ അവിടെയുള്ള ഒരു കത്തി എടുത്തിട്ട് ഇവരുടെ കഴുത്തിൽ കുത്തുകയാണ് ചെയ്തത്. ആ നിമിഷം തന്നെ ഇവർ പടഞ്ഞു വീണ് മരിക്കുകയും ചെയ്തു. മരിച്ചപ്പോഴാണ് സതീഷിന് മനസ്സിലായത് ഇനിയെന്ത് ചെയ്യും, അതായത് വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് കൊലപ്പെടുത്താം എന്നാണ് വിചാരിച്ചത്. ഇതാ ദേഷ്യത്തിന് ചെയ്യുകയും ചെയ്തു. ഇനി എങ്ങനെ ഈ മൃതദേഹം ഇവിടെ നിന്നും കൊണ്ടുപോകും? ഒരു രക്ഷയുമില്ല. കാരണം എന്താണെന്ന് വെച്ചു കഴിഞ്ഞാൽ ഇത് ടൗണിന്റെ ഹൃദയഭാഗത്തുള്ള ലോഡ്ജാണ്. അതുകൊണ്ട് തന്നെ സതീഷ് അപ്പോൾ തന്നെ പോയിട്ട് ഇനി പോലീസിൽ പോയിട്ട് കീഴടങ്ങാം, എന്തു വന്നാലും വേണ്ടിയില്ല എന്ന് വന്നിട്ട് നേരെ പോയിട്ട് പോലീസിൽ കീഴടങ്ങുകയാണ് ചെയ്തത്. ഏതായാലും അതിനുശേഷം എന്ന് പറഞ്ഞാൽ ദേവികയുടെ മൃതദേഹം വീട്ടിലേക്ക് കൊണ്ടുവരുന്നു. നാട്ടുകാരെല്ലാവരും ഈ ഒരു കഥ അറിയുന്നു. അതോടുകൂടിയിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിച്ചു പോയിട്ട് കൂടി അവർക്ക് ശരിക്കും പറഞ്ഞൊരു നല്ല പേര് ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. അതായത് ആ പാവപ്പെട്ട ഭർത്താവ്, ആ മനുഷ്യനെ എല്ലാവരും നല്ലത് പറയുകയും ഈ സ്ത്രീയുടെ അഹങ്കാരവും ഇവരുടെ ഈ സ്വഭാവവുമാണ് അവരെ ഈ ഒരു നിലയിലാക്കിയത് എന്ന് നാട്ടുകാരെല്ലാവരും പറയുകയും ചെയ്തു എന്നുള്ളതാണ്. 2016 തന്നെ സതീഷിന് ഇതുപോലൊരു കേസ് ഉണ്ടായിരുന്നു. പക്ഷെ അന്ന് തെളിവുകളോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. അത് മാത്രവുമല്ല, അതിനുശേഷം എത്രയെത്ര വഞ്ചനകൾ ഇയാൾ നടത്തിയിട്ടുണ്ടാകും, എത്രയെത്ര അറിയാത്ത വഞ്ചനകൾ ഉണ്ടാകും, അതാണ് നമ്മൾ ആലോചിക്കേണ്ടത്. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ. ഇതിലും വലുതാണ് വരാനുള്ളത്. നന്ദി, നമസ്കാരം.